രാമപുരത്തു വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ ഒരു ഭാഗമാണിന്ന്. പണ്ടത്തെ സഹപാഠിയായ കുചേലനെ വളരെക്കാലം കൂടി കണ്ടപ്പോൾ ശ്രീകൃഷ്ണനുണ്ടായ സമ്മിശ്ര വികാരങ്ങളുടെ ഭംഗിയുള്ള ചിത്രമാണ് ഈ 8 വരികളിൽ. പള്ളിമഞ്ചത്തീന്നു വെക്കമുത്ഥാനം ചെയ്തിരുപക്കമുള്ള പരിജനത്തോടും കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരാവാരകൽപ്പപരിവാരത്തോടുകൂടി ഭക്തപാരായണനായ നാരായണൻ ആശ്ചര്യം പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ. ദീനദയാപാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ? പള്ളിമഞ്ചത്തിൽ നിന്ന് മുകുന്ദൻ വെക്കം എഴുന്നേറ്റ് ഇരുവശത്തുമുള്ള പരിവാരങ്ങളോടുകൂടി സന്തോഷത്തോടെ താഴെ ചെന്നപ്പോൾ പൗരജനങ്ങളും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. ഭക്തവത്സലനായ ഭഗവാൻ നാരായണൻ കുചേലനെ ചെന്നെതിരേറ്റു. ആശ്ചര്യം, ദീനദയാപാരവശ്യം ഈ വിധം മറ്റൊരീശ്വരനുണ്ടോ? kavitha ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
പള്ളി മഞ്ചത്തിന്നു വെക്കമുത്ഥാനം ചെയ്തിരുപക്കമുള്ള പരിജനത്തോടും കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരാവാര കൽപ്പ പരിവാരത്തോടുകൂടി ഭക്തപാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നേതീരേറ്റു കുചേലനെ ദീനദയാ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ?